Praise Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ഈ പ്രഭാതയാമത്തിൽ അനുഗ്രഹിക്കട്ടെ എന്നാത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ നാമം സകലത്തിലും മഹത്വം എടുക്കട്ടെ. ഒരു വേദഭാഗം വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ പത്തൊൻപതാമത്തെ വാക്യം. ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായം അതിന്റെ പത്തൊൻപതാമത്തെ വാക്യം. വെള്ളം ഭൂമിയിൽ അത്യധികം പൊങ്ങി ആകാശത്തിൻ കീഴെങ്ങുമുള്ള ഉയർന്ന പർവ്വതങ്ങളൊക്കെയും മൂടിപ്പോയി. ദൈവവചനത്തിൽ വെള്ളം കഷ്ടങ്ങളെയും ഉപദ്രവങ്ങളെയും കുറിക്കുന്നു. ദൈവമേ, എന്നെ രക്ഷിക്കണമേ, വെള്ളം എന്റെ പ്രാണനോളം എത്തിയിരിക്കുന്നു. സങ്കീർത്തനം അറുപത്തിയൊൻപതിന്റെ ഒന്ന് എന്ന സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകൾ അത്യധികം പൊങ്ങുവാൻ ദൈവം അനുവദിക്കുന്നത് നമ്മിലെ ഉയർന്ന മലകൾ അല്ലെങ്കിൽ കൂടെ കൂടെ തല ഉയർത്തുന്ന നിഗള സ്വഭാവം തകർന്ന് നശിക്കുന്നതിനാണ്. ഇസ്രായേൽ മക്കൾക്ക് മരുഭൂമിയിൽ നേരിട്ട പരീക്ഷകൾ അവരെ താഴ്മയുള്ളവരാക്കുന്നതിനായിരുന്നു എന്ന ആവർത്തന പുസ്തകം എട്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കും. ഭൂമി മുഴുവനും ഭൂമി ആകാശം മാത്രം കാണുന്ന നിലയിൽ വെള്ളം അത്യധികം പൊങ്ങി. പ്രിയ ദൈവ പൈതലേ, ക്രിസ്തുവും ദൈവിക സ്വഭാവവും മാത്രം നിന്നിൽ കാണപ്പെടത്തക്ക വിധം നിന്റെ പ്രാകൃത സ്വഭാവത്തെ അതിന്റെ സകലവിധ മായയോടും കൂടെ മൂടിപ്പോകണമെന്ന ഉദ്ദേശത്തോടെയാണ് നിന്റെ ജീവിതത്തിൽ കഷ്ടങ്ങൾ ഉണ്ടാകുന്നത്. വെള്ളം പൊങ്ങിയപ്പോൾ സകല ജഡവും ചത്തുപോയി. വാക്യം ഇരുപത്തിയൊന്ന്. സകല ജഡത്തെയും നശിപ്പിക്കുക എന്നതാണ് ജലപ്രളയത്തിന്റെ ഉദ്ദേശം. നമ്മുടെ ജഡികവും വിശുദ്ധീകരിക്കപ്പെടാത്തതുമായ സ്വഭാവത്തെ ഉരിഞ്ഞു കളയുവാൻ പരീക്ഷകൾ നമ്മെ സഹായിക്കുന്നു. ക്രിസ്തു ജഡത്തിൽ കഷ്ടം അനുഭവിച്ചതുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി ധരിപ്പീൻ. ജഡത്തിൽ കഷ്ടമനുഭവിച്ചവൻ ജഡത്തിൽ ശേഷിച്ചിരിക്കും കാലം ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല ദൈവത്തിന്റെ ഇഷ്ടത്തിനത്രേ ജീവിക്കേണ്ടതിന് പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. ഒന്ന് പത്രോസ് നാലിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. ആകയാൽ പ്രിയ ദൈവ പൈതലേ, ദൈവഹിത പ്രകാരമുള്ള പരീക്ഷകളെ സ്വാഗതം ചെയ്യുവാൻ, അവ ദൈവത്തിന് നിന്നോടുള്ള സ്നേഹത്തിന്റെ ഉറപ്പായ അടയാളമാണെന്ന് കരുതുവാൻ ഈ ദിവസങ്ങളിൽ ദൈവം സഹായിക്കട്ടെ. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ വാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമം അവിടുന്ന് ഞങ്ങൾക്ക് തന്നതിനായി നന്ദി പറയുന്നു. രാത്രിയിൽ ഞങ്ങളെ സുഖത്തോടെ കിടത്തിയുറക്കി സന്തോഷത്തോടെ പുതിയ പകൽക്കാലം കാണുവാൻ, പ്രഭാതം കാണുവാൻ കർത്താവ് കൃപ ചെയ്തതോർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് തരുന്ന എല്ലാ നന്മകൾക്കും നല്ല ദാനങ്ങൾക്കുമായി നന്ദി പറയുന്നു. അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുത്തെ ഹിതത്തിനൊത്തവണ്ണം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം.